Samma Samma world ഞങ്ങളുടെ ബോസിന് ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അദ്ദേഹം അറിഞ്ഞിട്ടില്ലായിരുന്നു അന്നാണ് ബർത്ത്ഡേ എന്നുള്ളത്. ബാക്കിയൊക്കെ അപ്പോൾ സർപ്രൈസും കാര്യങ്ങളും എല്ലാം വേറൊരു വീട്ടിലാണ് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. വീട്ടിലല്ല, ആദ്യം അമ്പലത്തിലേക്കെന്ന് പറഞ്ഞിട്ടാണ് പോണത്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. അപ്പോൾ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സമയമാണ്. 14-ാം തീയതിയാണ് ബർത്ത്ഡേ, അതായത് വിഷുവിൻ്റെ അന്ന്. അപ്പോൾ ഞങ്ങൾ 13-ാം തീയതി രാത്രി ഏതാണ്ട് ഒരു 9 മണിയോടെ അമ്പലത്തിലെത്തി. അപ്പോൾ അവിടെ കുട്ടികൾ കണിക്കൊന്ന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും വേണമെന്നായി. അങ്ങനെ ഞങ്ങൾ കണിക്കൊന്ന വാങ്ങാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെ കണിക്കൊന്നയൊക്കെ വാങ്ങി അമ്പലത്തിൽ തൊഴുതിട്ട് ഞങ്ങളങ്ങനെ അവിടെ ഉത്സവപ്പറമ്പ് മൊത്തം അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുവാണ്. മാക്സിമം 12 മണി വരെയും ഈ അമ്പലത്തിൽ തന്നെ പുള്ളിക്കാരനെ പിന്നെ നിർത്തിയിട്ട്, അതായത് 12 മണി കഴിഞ്ഞിട്ടാണല്ലോ സർപ്രൈസ് കൊടുക്കേണ്ടത്. അതിനാൽ 12 മണി വരെയും ഞങ്ങളങ്ങനെ പ്രോഗ്രാമൊക്കെ കണ്ട് അവിടെ മൊത്തവും ചുറ്റി നടന്നു. എങ്ങനെയെങ്കിലും 12 മണിയാകുന്നത് വരെ പുള്ളിക്കാരനെ അവിടെ പിടിച്ചു നിർത്തി. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പുറത്ത് കച്ചവടക്കാരുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോയി. പാനിപ്പൂരിയും പിന്നെ കണ്ണി കണ്ടതെല്ലാം വാങ്ങിച്ചു. പിന്നെ കുട്ടിയൊക്കെ കുറച്ച് എന്താ പറയുക, ജോക്കർ മിഠായി, ഗ്യാസ് മിഠായി ഇതെല്ലാം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അവിടെ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. മെഗാ ഷോ ആയിരുന്നു. അപ്പോൾ 12 മണി എപ്പോൾ ആകുമെന്ന് നോക്കിയിട്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു നമുക്ക് പോകാമെന്ന്. പക്ഷേ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന കാരണം ഞങ്ങൾ പറഞ്ഞു പ്രോഗ്രാം എല്ലാം കണ്ടിട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിപ്പായി. 12 മണി കഴിഞ്ഞു. അങ്ങനെ അവരുടെ വീട്ടിലോട്ട് പോവുകയാണ്.
കുഞ്ചിയമ്മ എവിടെ പോയി?
കോമഡി ഇല്ലല്ലേ? കോമഡി ചിലപ്പോ ഇനി കാണുമായിരിക്കും. കോമഡി ഇല്ലാതെ എന്തോ കുഴപ്പമില്ല. ഇത്ര നമ്മ കണ്ട എന്താണ്?
എല്ലാരും ഉറക്കായ, ആരൊക്കെയോ ഉറങ്ങുന്നുണ്ട്. Happy birthday! എടുത്തോ എടുത്തോ, വീഡിയോ എടുത്തോ. എടുക്കാൻ പറ്റിയില്ല.
എന്റെ ബർത്ത്ഡേ ആര് പറഞ്ഞു?
ആര് പറഞ്ഞത്? അറിയിക്കും നമ്മളല്ലേ.
എന്റെ ബർത്ത്ഡേ ആരാ പറഞ്ഞു?
എന്റെ ബർത്ത്ഡേ ഒരു വിശ്വാസം ഇല്ല കേട്ടോ.
പുള്ളിക്കാരന് വിശ്വാസം വന്നിട്ടില്ലായിരുന്നു ഇനി അന്നാണോ ബർത്ത്ഡേ എന്ന്.
ഭയങ്കര സന്തോഷമായി കേട്ടോ പുള്ളിക്കാരന്. അപ്പോൾ പറഞ്ഞു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേക്ക് കട്ട് ചെയ്ത് ബർത്ത്ഡേ ആഘോഷിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നീട് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് നീ ഇതൊക്കെ എങ്ങനെ പ്ലാൻ ചെയ്ത് ഒപ്പിച്ച് ആരാ കേക്ക് വാങ്ങിക്കൊണ്ട് വന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മുന്നേ ഒരു പിന്നെ ഞങ്ങളുടെ ഒരു ബന്ധുവിനോട് തന്നെ അവിടെ കൊണ്ടുവന്ന് കൊടുത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 2-3 ദിവസം കൊണ്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളുമാണ്. പിന്നെ ഇതാരെങ്കിലും പൊളിക്കുമെന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ 2 മണിയോളം ആയി കേട്ടോ.